ഹലോ ചങ്ങായിമാരെ, ഇന്ന് കടലിൽ ചൂണ്ടലിടാൻ പോയി. ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ് പോയത്. ചൂണ്ടലിടാനുള്ള സ്ഥലം ഇതാണ്. ഇവിടെ കല്ലിൻ്റെ മുകളിൽ കയറി കടലിലേക്ക് ചൂണ്ടലിടാനാണ് പതിവ്. അങ്ങനെ ആദ്യത്തെ ഏറ് തന്നെ എറിഞ്ഞ് അവിടെ പുറത്ത് ഞണ്ട് പെറുക്കുന്ന ഒരാളുണ്ട് വെള്ളത്തിൽ. ഇതാ ട്യൂബുമായിട്ട് അയാൾ വെള്ളത്തിൽ മുങ്ങി ഞണ്ട് പെറുക്കുകയാണ്. അതാ മീനടിച്ചു. മീനടിച്ചതാ കരയിലേക്ക് വരികയാണ്. മീൻ വന്നുകൊണ്ടിരിക്കുകയാണ്. മീൻ അതാ കോരയാണ് അടിച്ചത്. അത്യാവശ്യം വലിപ്പമുള്ള കോരകളാണ് കിട്ടിയത്. വീണ്ടും അടിച്ചു. അങ്ങനെ ഓരോ ഏറിലും തരക്കേടില്ലാതെ മീനുകൾ കിട്ടിയിരുന്നു. സുഹൃത്തിൻ്റെ ചൂണ്ടലിൽ മീനടിച്ചിട്ടുണ്ട്. അതാ അവൻ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. അവിടെ എത്താറായി മീൻ. ഇതാ മീൻ അവനും കിട്ടിയ മീൻ. അതും കോര തന്നെയാണ് അടിച്ചത്. വീണ്ടും അവന് മീനടിച്ചിട്ടുണ്ട്. അവൻ പതുക്കെ അതിനെ വലിച്ചു കൊണ്ടുവരുന്നുണ്ട്. അതാ എത്തി. മീൻ ദാ കരയ്ക്ക് കയറി മീൻ. കോരകൾ തന്നെയാണ് അടിക്കുന്നത്. ചെള്ളിയാണ് തീറ്റയായിട്ട് ഞങ്ങൾ കൊടുക്കാറ്. വീണ്ടും എനിക്ക് മീനടിച്ചിട്ടുണ്ട്. മീനിതാ കരയ്ക്ക് എത്താറായി. കോര തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അടുത്ത മീനുള്ള ഏറ് എറിയുകയാണ്. കാത്തിരുന്ന മീനടിച്ചിരിക്കുകയാണ്. മീനടിച്ചു. അതാ മീൻ വരുന്നുണ്ട്. കോരകൾ, പല്ലിക്കോര, മുട്ടിക്കോര എന്നിവയാണ് അടിക്കാറ്. അതാ മീൻ എത്തിയിരിക്കുകയാണ്. കോര തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അത്യാവശ്യം നന്നായി ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. അടുത്ത മീനായുള്ള ഏറ് എറിഞ്ഞിരിക്കുകയാണ്. കാത്തിരിക്കുന്നു. അതാ അടിച്ചു, മീനടിച്ചു. സന്ധ്യാസമയം ആയതിനാൽ വെളിച്ചം കുറവാണ് അവിടെ. പോരാനുള്ള നേരമായി വീട്ടിലേക്ക്. വീണ്ടും അതാ മീൻ കയറുന്നു. കോര തന്നെയാണ് വീണ്ടും കയറിയത്. അത്യാവശ്യം നന്നായി ഇന്ന് മീൻ കിട്ടി. കൊണ്ടുപോയ പാത്രം ഏകദേശം നിറഞ്ഞിട്ടുണ്ട്. ഇതാ ഇത്രയും മീനാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഇനി വീട്ടിലേക്ക് വരികയാണ്.
കടലിൽ നിന്നും ചൂണ്ടയിൽ കിട്ടിയ മീനാണിത്. ഇതിൽ നിന്നും കുറച്ച് പൊരിച്ചെടുക്കാമെന്ന് കരുതി. അപ്പോൾ കുറച്ച് മീനെ വൃത്തിയാക്കി എടുക്കുകയാണ്. പല്ലിക്കോര, മുട്ടിക്കോര എന്നുള്ള പേരുള്ള മീനാണിത്. ഇത് പൊരിച്ചാലും കറി വെച്ചാലും നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള മീനാണ് ഇന്നലെ കിട്ടിയത്. ഇനി ഇത് കഴുകിയെടുക്കാം. നല്ല വൃത്തിയായി നാലഞ്ച് വെള്ളത്തിൽ കഴുകുന്നുണ്ട്. ഇനി വരയിടാം. മീൻ നല്ലോണം വരയിട്ട് മസാല ചേർക്കാം. വരയിട്ടാലേ മീൻ മസാലയൊക്കെ അകത്ത് ചെല്ലും. ഇനി മസാല ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി നീരും ചേർത്തിട്ടുണ്ട്. ഇനി നല്ലോണം മിക്സ് ചെയ്യാം. മസാല നല്ലോണം തേച്ച് 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഇനി പൊരിച്ചെടുക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. മീൻ പൊരിക്കാൻ എപ്പോഴും വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ മീനിനായി ഇതിലേക്കിടാം. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ പിടിച്ചുകൊണ്ട് വരുന്ന മീനാണ്. ഇതിൽ മരുന്നൊന്നും ചേർക്കാത്തത് കൊണ്ടായിരിക്കാം നല്ല ഫ്രഷായ മീൻ കിട്ടും.
തീ കുറച്ച് വെച്ചാണ് വേവിക്കുന്നത്, എന്നാലേ മീൻ വേവുള്ളൂ. ഇനി മറിച്ചിടാം. ഒരു ഭാഗം നല്ലോണം വെന്തിട്ടുണ്ട്. അങ്ങനെ മീൻ ഞെരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇടാം. അങ്ങനെ പൊരിച്ച മീൻ റെഡിയായിരിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.